ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ട് ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ തലമുടിയൊക്കെ പെട്ടെന്ന് തന്നെ വളരാൻ വേണ്ടിയുള്ള ഒരു സൂപ്പർ ഒരു ടിപ്പും കൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് ഞാൻ ഒരാഴ്ചയായിട്ട് ഞാൻ തലമുടി തേച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. അത് മാത്രമല്ല മുടി നല്ല സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു സൂപ്പർ ഒരു ടിപ്പാട്ടോ. അത് മാത്രമല്ല ഈസി ടിപ്പും കൂടിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം വെച്ചുള്ള ഒരു ഹെയർ പാക്കായിട്ട് ഇന്ന് നമ്മൾ തേക്കാൻ പോണത്. ഒരു 10 മിനിറ്റൊക്കെ നമ്മുടെ തലമുടി വെച്ചാൽ മതി കേട്ടോ. കാരണം നമ്മൾ ഒരാഴ്ച ഞാനങ്ങനെ 10 മിനിറ്റൊക്കെ തലമുടി വെക്കുന്നുണ്ടായിരുന്നുള്ളേ. ഒരുപാട് നേരം വെക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ ചിലപ്പം തലവേദനയും പനിയൊക്കെ വരും, തലനീരിറക്കമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ടിപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, ഷോർട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്സിലേക്ക് അങ്ങ് കിടക്കാം. ഈ ഒരു ടിപ്സ് ചെയ്തിട്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് അങ്ങ് വളരുന്നുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടി നമുക്ക് വളർന്നൊക്കെ കാണാൻ പറ്റുന്നെന്ന് തോന്നുന്നു. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നുണ്ടോ. നമ്മളിങ്ങനെ ബലത്തിൽ ഇങ്ങനെ വെച്ചാലും ഇതാ മുടി ഇങ്ങനെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരാഴ്ച കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ മുടി ഇങ്ങനെ വളരുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ഒരാഴ്ചയായിട്ട് തലമുടി തേച്ച് കൊടുക്കുന്നതിൻ്റെ ഒരു റിസൾട്ടായിട്ട് കാണുന്നത്. കാരണം എന്നെപ്പോലെ മുടി മുമ്പുണ്ടായിട്ടും മുടി പെട്ടെന്ന് കൊഴിഞ്ഞു, വിറ്റാമിൻസിൻ്റെ കുറവ് കാരണം മുടി പൊഴിഞ്ഞു പോയി, അങ്ങനെ വിഷമിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ എയുടെ പ്രശ്നമോ വൈറ്റമിൻ ഡിയുടെ പ്രശ്നമോ അയൺ കുറവോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ മാത്രമായിട്ട് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മുടി വളരും ചെയ്യും, അതനുസരിച്ച് മുടി പൊഴിയും ചെയ്യും. അപ്പോൾ നമുക്കൊന്നും റിസൾട്ട് അറിയാൻ പറ്റില്ലല്ലോ. ഞാനിത് പണ്ട് തേച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ ഞാൻ കഞ്ഞിവെള്ളം, ഉണ്ണിക്കുട്ടൻ ഉണ്ടാകുന്നതിന് മുന്നേ ആണോ അത് ഉണ്ണിക്കുട്ടൻ ഉണ്ടായതിന് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ, ഞാൻ കഞ്ഞിവെള്ളം വെച്ചുള്ള ഒരു ഹെയർ പാക്ക് ഞാൻ ചുമ്മാ ഒന്ന് തേച്ച് നോക്കിയായിരുന്നു. ചുമ്മാ കഞ്ഞിവെള്ളം മാത്രം തേച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ചായിരുന്നു. അപ്പോൾ എനിക്ക് മുടി നന്നായിട്ട് നമുക്കറിയാൻ പറ്റും, ഇങ്ങനെ വകച്ചിലെടുക്കുമ്പോൾ അറിയാൻ പറ്റും, കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ചോദിച്ചു നല്ല സൂപ്പർ ടിപ്പാണ്. പക്ഷെ അതനുസരിച്ച് എനിക്ക് മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. എനിക്ക് വൈറ്റമിൻസിൻ്റെ കുറവുണ്ടായിരുന്നു. കുഞ്ഞിന് പാലൊക്കെ കൊടുക്കുന്നുണ്ടേ വൈറ്റമിൻസ് ഞാൻ ആ ഗുളികൾ അങ്ങനെയൊന്നും കഴിക്കാറില്ലായിരുന്നു. എന്തോ കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ എൻ്റെ മുടിയൊക്കെ നല്ലോണം അങ്ങ് പൊഴിഞ്ഞു പോയി.
അപ്പം നമ്മൾ ടിപ്പ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ മുടി അങ്ങ് പൊഴിഞ്ഞു പോവാണ്. ഇപ്പോഴാണ് ഇതെല്ലാം മനസ്സിലാവുന്നത്. എൻ്റെ ഈശ്വരാ, അന്ന് നല്ലോണം കെയർ ചെയ്യുമായിരുന്നു, ഇപ്പം എനിക്ക് നല്ല ഉള്ളുണ്ടായിരുന്നു മുടിക്ക്. എന്നാലിപ്പോൾ കുഴപ്പമില്ല, നമ്മളിപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് വൈറ്റമിൻ ഡിയുടെ കുറവ് മുമ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ നികത്തുന്നു. വൈറ്റമിൻ ഡി കുഴപ്പമില്ല, വൈറ്റമിൻ എയുടെ ഗുളിയൊക്കെ കഴിക്കുന്ന അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ നോർമലായിട്ടുണ്ട് കേട്ടോ. അയണെല്ലാം നോർമലായിട്ടുണ്ട്. ഇനി നമുക്ക് ടിപ്സിലൊക്കെ ചെയ്ത് നമുക്ക് മുടി നമുക്ക് സംരക്ഷിക്കാം. അപ്പം ഞാനിത് ഒരാഴ്ച ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചില ചില പൊടിക്കൈകളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആദ്യം ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ട് തന്നായിരുന്നില്ലേ, കഞ്ഞിവെള്ളം തൈരും, അതായിരുന്നു സ്റ്റാർട്ടിങ് കേട്ടോ ഫസ്റ്റ്. അത് ഞാൻ ആദ്യം തലമുടി തേച്ചു. പിറ്റേ ദിവസം ഞാൻ വൈകുന്നേരം തലേദിവസം ഞാൻ കഞ്ഞിവെള്ളം കുറച്ചെടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിറ്റേ ദിവസം എനിക്ക് ഞാൻ കഞ്ഞിവെള്ളം മാത്രം തലമുടി ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തു. ഞാൻ ഒരാഴ്ച തേക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എങ്ങനെ എൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുടി പെട്ടെന്ന് വളരുന്നുണ്ടോ അതങ്ങനെ പതുക്കെ പതുക്കെയാണോ വളരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ടെസ്റ്റ് ചെയ്തത്. എന്നിട്ട് ഞാൻ കഞ്ഞിവെള്ളം മാത്രം തലമുടി തേച്ച് കൊടുത്തു. ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ, ഒരുപാട് നേരമൊന്നും വെക്കണ്ടേ, നമ്മൾ കണ്ടിന്യൂസ് തേക്കുന്നുണ്ടേ 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. തേച്ച് കൊടുത്തു, ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൊടുത്തു. ഒരുപാട് അങ്ങ് മസാജ് കൊടുക്കുമ്പോഴേക്കും മുടി പൊഴിയും. അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ, ഞാൻ പറഞ്ഞില്ലേ മുടി ഇങ്ങനെ പുറകോട്ട് തിരിച്ചിട്ട് കുനിച്ച് മുടി ഇങ്ങനെ കുനിച്ചിരുത്തിട്ട് നമ്മളിങ്ങനെ പതുക്കെ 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 ഒന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു, ഞാൻ ചെയ്ത കാര്യം കേട്ടോ, ഇങ്ങനെ ഒരു പ്രഷർ കൊടുക്കും പതുക്കെ, അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ കഞ്ഞിവെള്ളത്തിന് കൂടെ ചെമ്പരത്തിയുടെ ഇല, 3-4 ചെമ്പരത്തിയുടെ ഇല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് ഞെവിടി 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 ഒരു താളി രൂപത്തിൽ കിട്ടുമല്ലോ, അത് നമ്മുടെ തലമുടി തേച്ച് കൊടുത്തു. എണ്ണ വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാനേ, കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ തലയോട്ടിയിൽ. എൻ്റെ മുടി ഡ്രൈ ഹെയർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ തലയോട്ടിയിൽ ഇങ്ങനെ ജസ്റ്റ് തേച്ച് കൊടുക്കും. ഒരുപാട് തേച്ച് കൊടുക്കില്ല, കുറച്ചൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ പിന്നെ കഞ്ഞിവെള്ളവും തൈരും ചേർത്തുള്ള ഹെയർ പാക്കില്ലേ, ആ ഒരു ഹെയർ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് എണ്ണ തലമുടി തേച്ച് കൊടുക്കുന്ന ആവശ്യമൊന്നുമില്ല. കാരണം തൈരിൻ്റെ ഒരു എണ്ണമയം നമ്മുടെ മുടിയിലുണ്ടാവുമല്ലോ. പിന്നെ തൈര് ഒരുപാട് ഒഴിച്ചു കൊടുക്കും വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, ഒന്നോ രണ്ടോ സ്പൂൺ അത്രയും മതി കേട്ടോ. ഒരുപാട് അങ്ങൊന്നും വേണ്ട, ഒരുപാട് ഇങ്ങ് ഓയിലാകുമ്പോൾ നമുക്ക് തന്നെ അസ്വസ്ഥതയാവില്ലേ തലമുടി മുളച്ച് എണ്ണയാകുമ്പം. അത് ചെറിയൊരു എണ്ണമയം നമ്മുടെ തലമുടിക്ക് വേണോ താനും. അപ്പോൾ അത് ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ എന്താ പറയുക, കഞ്ഞിവെള്ളം മാത്രം തലമുടി തേച്ച് കൊടുത്തു. അങ്ങനെ ഒരാഴ്ച കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം താളി, കഞ്ഞിവെള്ളം തൈര്, കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഞാൻ വേറെ സാധനം തേച്ച് ഇട്ട് കൊടുത്തു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്കപ്പൊടി. അത് ഇന്നലെയാണ് തേച്ച് കൊടുത്തത് കേട്ടോ, നെല്ലിക്കപ്പൊടി. അങ്ങനെ ഇട്ട് എൻ്റെ മുടിക്ക് വന്ന മാറ്റം കേട്ടോ. സത്യം പറഞ്ഞാൽ നെല്ലിക്കപ്പൊടി നമ്മൾ തലമുടി തേക്കുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവാറുണ്ട്. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് എണ്ണ തലമുടി തേച്ച് കൊടുത്തിട്ടാണ് ഈ ഒരു പാക്ക് ഇട്ടത്. പിന്നെ ഞാൻ ഒരുപാട് നേരം തലമുടി അങ്ങ് തേച്ച് കൊടുത്തുമില്ല. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മുടി അങ്ങ് കഴുകി. എനിക്കൊന്ന് ഇന്നലെ 10 മിനിറ്റ് അല്ല കേട്ടോ, ഇന്നലെ ഇച്ചിരി കൂടുതൽ സമയം എടുത്തായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം എടുക്കലും പെറുക്കലൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി കാ മണിക്കൂറൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം മുടി ഒന്നുകൂടെ ഡ്രൈ ആവും ഈ നെല്ലിക്ക തേക്കുമ്പോഴേ. പക്ഷെ മുടി വളരെ നല്ലതാണ്. മുടിക്ക് നല്ല തണുപ്പ് കിട്ടാനൊക്കെ, തലമുടിക്ക് തണുപ്പ് കിട്ടാൻ നല്ലതാണ്. തണുപ്പ് വേണം, തണുപ്പുണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുള്ളൂ കേട്ടോ. അപ്പോൾ മഴക്കാലമായാലും എൻ്റെ സ്കിന്ന്, എൻ്റെ ശരീരം മൊത്തം ചൂടാണ്. ഇപ്പോഴും എനിക്ക് തലയ്ക്ക് ചൂട് പോലെ തോന്നും കേട്ടോ. അപ്പം ഈ കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ തലമുടി തേക്കുമ്പോൾ എന്നാ ഒരു കുളിർമ എന്നറിയാവോ. കഞ്ഞിവെള്ളം മാത്രം മതി കേട്ടോ മുടി വളരാനായിട്ട്. നമ്മൾ ഈ പറയുന്ന സാധനങ്ങളൊന്നും വേണമെന്നില്ല. ചെമ്പരത്തിയുടെ ഇല, തൈര് അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ കേട്ടോ, കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ ഇതൊക്കെ തലമുടി തേക്കുമ്പോൾ എന്നാ ഒരു കുളിർമ എന്നറിയാം തലയ്ക്ക്, നല്ലൊരു കൂളാണ്. അപ്പം നമ്മുടെ ശരീരം നോക്കി നമ്മൾ ചെയ്യണം. നമ്മൾ ചില ആൾക്കാർക്ക് ശരീരം ഭയങ്കര ചൂടായിരിക്കും, അവർക്കൊക്കെ ഈ ഒരു പാക്കൊക്കെ ഇടുമ്പോൾ ഭയങ്കര റിലാക്സ് ആയിരിക്കും കേട്ടോ. പിന്നെ അധികം തണുപ്പടിക്കാനും പറ്റില്ല, പക്ഷെ മുടി വളരും ചെയ്യണം. അങ്ങനെയുള്ള ഒരു 5 മിനിറ്റൊക്കെ മാക്സിമം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ തേക്കുവാണല്ലോ, എന്നാലും 5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. 5-10 മിനിറ്റാണ് വെക്കേണ്ടത്. ഇപ്പം തലനീരിറങ്ങുന്നതിന് പണ്ട് കാര്യമില്ലല്ലോ, ഒരു 5 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ എന്നിട്ട് പ്രത്യേകത വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളിങ്ങനെ വളർന്നു എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷ, ഇത് എത്രയും പെട്ടെന്ന് നേരം വെളുത്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം മുടിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ മുടി ഒരു മുടി കുഞ്ഞു കുഞ്ഞു മുടികളിങ്ങനെ കിളുത്ത് വരുന്ന നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. നമ്മളിങ്ങനെ വകച്ചെടുത്ത് കഴിയുമ്പോഴേ ഈ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇങ്ങനെ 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 പൊങ്ങി പൊങ്ങി ഇരിക്കാൻ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ചുരുണ്ട മുടി ആയതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മുടി വളരുമ്പോൾ വേഗം അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചുള്ള പാക്കാണ് ചെയ്യണത്. നിങ്ങൾ ഇതുവരെ കഞ്ഞിവെള്ളം വെച്ചുള്ള ഹെയർ പാക്ക് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചുമ്മാ ഒന്ന് തേച്ച് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചെയ്തായിരുന്നു സ്പ്രേ ബോട്ടിൽ കഞ്ഞിവെള്ളം ഒരു തുണി വെച്ച് അരിച്ച്, കാരണം കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു പശപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പശപ്പൊക്കെ മാറ്റിയിട്ട് കഞ്ഞിവെള്ളം തുണി വെച്ച് അരിച്ചിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒരു 10 മിനിറ്റൊക്കെ വെച്ചിട്ടോ. അങ്ങനെ വെക്കുമ്പോൾ നല്ലതാണ്. നമ്മുടെ ഇങ്ങനെ മുടിയിഴകളിലൊക്കെ നല്ലോണം ഈ വെള്ളം ചേർന്ന് നല്ലോണം അബ്സോർബ് ആവാനൊക്കെ പെട്ടെന്ന് നല്ലതാണ്. അതും നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റണ ആ രീതിയിലൊക്കെ ചെയ്തോളൂട്ടോ. ഇപ്പോൾ പറഞ്ഞാൽ എനിക്കൊന്നും മുടിയേ ഇല്ല. അപ്പോൾ എനിക്കൊക്കെ ഈ ഒരു ടിപ്പൊക്കെ വളരെ നല്ലതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, മുടി കറക്കാനും സൂപ്പർ ടിപ്പാണിത്. നമ്മൾ ഗൂഗിളിലൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. നിങ്ങളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. അത്രയ്ക്ക് നല്ല നമ്മുടെ മുടി ഒരു സ്വാഭാവികം ഒരു കറുപ്പ് നമ്മുടെ മുടിക്ക് ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ പറയുന്നത് നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും മസ്റ്റ് തേക്കണം, എങ്കിലാണ് റിസൾട്ട് അറിയാം കേട്ടോ. ഇത് ഭയങ്കര കട്ടിയുള്ള പഴമോ ഉലുവ അങ്ങനെ കട്ടിയുള്ള പാക്കൊന്നുമില്ല. അതൊക്കെ ഭയങ്കര കട്ടിയുള്ള പാക്കല്ലേ ഈ ഉലുവ വെച്ചുള്ള ഹെയർ പാക്കൊക്കെ ഭയങ്കര കട്ടിയുള്ളതാണല്ലോ. നമ്മൾ സ്ഥിരം തേക്കാനും പറ്റില്ല, ആഴ്ചയിൽ 3 തവണയൊക്കെ തേക്കാൻ പറ്റുള്ളൂ. കഞ്ഞിവെള്ളം ഒരു ഹെവി പാക്കാണ്, ചെറിയൊരു ഹെയർ പാക്കാണ്. അത് നമ്മുടെ തലമുടി വെള്ളമല്ലേ, പെട്ടെന്ന് അങ്ങ് അബ്സോർബ് ആവാനും നല്ലതാണ്. മുടിക്ക് നല്ല കറുപ്പുണ്ടാകാൻ നല്ലതാണ്, മുടി കൊഴിച്ചിൽ മാറാൻ നല്ലതാണ്, താരം പോവാൻ നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള ഈ സംഭവം ഉണ്ടായിട്ട് ഞാൻ ഇപ്പോഴാണല്ലോ തേക്കണത്, ഞാൻ ഇപ്പോഴാണ് കരുതുന്നത്. മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതാണ്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നെല്ലിക്കപ്പൊടി നമ്മൾ എടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ, 1-1.5 സ്പൂണൊക്കെ എടുത്താൽ മതി. കഞ്ഞിവെള്ളം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം പോലെ ആക്കിയിട്ട് തലയോട്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി. മുടി നന്നായിട്ട് കറുപ്പോടെ തന്നെ വളരും. വളരുന്ന മുടി നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും, നല്ല കറുപ്പുണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, എന്നെപ്പോലുള്ള ചകിരി പോലുള്ളവർക്കില്ലേ, അതായത് ഇതുപോലെ ജട പിടിച്ച പോലത്തൊക്കെ മുടിയുണ്ടാവും. നമ്മുടെ മുടി ജടയാവാതെ നോക്കണം കേട്ടോ. ഈ ഹെയർ പാക്കൊക്കെ ചെയ്ത് കഴിയുമ്പം പകുതി ഒന്ന് ഡ്രൈ, അതായത് ഈ മുടി നന്നായിട്ട് ഉണങ്ങണ്ട, ഒരു പകുതി ചെറിയ നനവുണ്ടാവില്ല. ആ നനവോട് തന്നെ നമ്മുടെ ഹെയർ സെറമില്ലേ, അതായത് നമ്മുടെ ഈ എന്താ പറയുക, മുടി കെട്ട് പോകാനായിട്ടുള്ളൊരു ഹെയർ സെറമൊക്കെ ഉണ്ട്. ബദാമിൻ്റെ ഓയിലും അലോവേറ ജെല്ലും വൈറ്റമിൻ ഇ ചേർത്ത ഒരു ഹെയർ സെറം ഉണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഹെയർ സെറം നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ, കുറച്ചെടുത്തിട്ട് അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ തേച്ചിട്ടില്ല, ഞാനിത് ഇന്നലെ തേച്ചായിരുന്നു, ഇനിയിപ്പോൾ രാവിലെ തേച്ചില്ല. എൻ്റെ മുടി പെട്ടെന്ന് ഡ്രൈ ആവുന്നൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ദേഷ്യം വരും പണ്ടാരം എൻ്റെ മുടി. എന്നാലും ഇപ്പം ഞാൻ മുടിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, മുടിയൊക്കെ വളരുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നത്. പിന്നെ നമ്മൾ നാച്ചുറൽ ഒന്ന് നോക്കണം കേട്ടോ. ഇതിന് വെള്ളം ധാരാളം കുടിക്കണേ. വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കുടിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വന്നേ. കഞ്ഞിവെള്ളം നമ്മൾ ചുമ്മാ അങ്ങ് തലയുടെ ചുമ്മാ വാരി ഒഴിച്ചിട്ടും കാര്യമില്ല. കഞ്ഞിവെള്ളം നമ്മൾ കുടിക്കുമുണ്ടല്ലോ, മുടിക്ക് ഭയങ്കര ഗുണമുള്ളതാണ് കേട്ടോ. ബയോട്ടിനുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, ഒന്നും പറയണ്ട, എല്ലാ സംഭവങ്ങളും നമ്മുടെ കഞ്ഞിവെള്ളത്തിലുണ്ട് കേട്ടോ. അത്രയ്ക്ക് നല്ല സാധനമാണ് കേട്ടോ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കുടിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത്രയും ഗുണങ്ങൾ ഈ കഞ്ഞിവെള്ളത്തിനുണ്ടെന്ന് അറിഞ്ഞതിൽ പിന്നെ ഞാൻ കഞ്ഞിവെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചൂടുവെള്ളം കുടിക്കില്ല, അതിൻ്റെ സ്ഥാനത്ത് കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ കൊഴുത്ത വെള്ളം കുടിക്കണം, അതിലേക്ക് ഇങ്ങനെ വെള്ളം മിക്സ് ചെയ്തിട്ട് കുടിച്ചോളൂ കേട്ടോ.
കഞ്ഞിവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കഞ്ഞിവെള്ളത്തിൽ ബയോട്ടിൻ എല്ലാ വിറ്റമിൻസും ഉണ്ട്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ഒരുപാട് അങ്ങ് വണ്ണം വെക്കില്ല കേട്ടോ. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കരുത്. അങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് വയറ് ചാടുവേ. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന ടൈമുണ്ട്. നമുക്ക് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കരുത്. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ നോക്കണ്ട, അതിന് മുന്നേ വെള്ളം കുടിച്ചോളൂ കേട്ടോ. മാക്സിമം 3 ലിറ്റർ വെള്ളം കുടിക്കണം. എനിക്കൊക്കെ 59-60 കിലോ ഉണ്ട് ഞാൻ. അപ്പം ഞാനൊക്കെ 3 ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുടിയും ഡ്രൈനെസ് ആവും, മുടിയും പൊഴിയും ഒക്കെ കാരണങ്ങളുണ്ടാവും. നമുക്ക് പല രോഗങ്ങളും നമുക്ക് വരും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിക്കാനും അതിനും ഇതിനൊക്കെ വേണ്ടി നമ്മൾ വെള്ളം കുടിച്ചേ മതിയാവും കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ചുമ്മാ കഞ്ഞിയും കറിയും വെച്ച് തുടക്കലടിക്കലൊക്കെ അങ്ങനത്തെ പണികളൊക്കെ ഉള്ളൂ. നമ്മൾ വലിയ വലിയ പണികളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിച്ച് പോകാൻ, ഇറച്ചി മീനൊക്കെ ദഹിച്ച് പോകാനും വെള്ളമൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം വെച്ച് നമ്മൾ കഞ്ഞിവെള്ളം കുടിക്കുകയും ചെയ്യണം. കഞ്ഞിവെള്ളം നമ്മുടെ തലമുടിയിൽ ഹെയർ പാക്കായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്തും ഒരു ടോണർ പോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതും നല്ലത് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു കുരുക്കളും പാടുകളും ഒക്കെ മാറി മുഖം നല്ല ഒരു സോഫ്റ്റാക്കി എടുക്കാനൊക്കെ കഞ്ഞിവെള്ളം നല്ല സൂപ്പറാണ് കേട്ടോ. ഇനിയെങ്കിലും കഞ്ഞിവെള്ളം ഉപയോഗിക്കാത്ത എന്നെ പോലത്തെ മടിച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഉപയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.